വരുന്നവരെല്ലാം ആത്മാർത്ഥമായിട്ടും സഹകരിക്കണം.
ഇതിലെല്ലാം ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക.
ആ ജീവിതത്തിൽ ഇതൊക്കെയല്ലാണ് വലുത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജീവിതത്തിൽ ഇതൊക്കെ വലുത്. ഇങ്ങനെയുള്ളവരെയൊക്കെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഇതിലെ വന്ന കൂട്ടത്തിൽ ഒരു ചേട്ടൻ ചേച്ചി ഇവിടെ ചായക്കട നടത്തുന്നത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, അവരെയും കൂടെ പരിചയപ്പെടുത്താം. പിന്നെ മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്നും പറഞ്ഞുതരാം. അന്നേരം കമോൺ വാ. നമസ്കാരം ചേട്ടാ, എന്താ പേരെന്തുവായിരുന്നു?
ബിജു.
ബിജു. വീടോടാ?
ഇത് വേണ്ട, ഈ പള്ളിയുടെ തൊട്ടപ്പുറത്ത്.
പള്ളിയുടെ അപ്പുറത്ത് തന്നെ അല്ലേ? ഇവിടെ എന്തൊക്കെയാ ചെയ്യാറുള്ളത്? രാവിലെ എത്ര മണി തൊട്ടുണ്ട്?
രാവിലെ അല്ല, പന്ത്രണ്ടര ആകുമ്പോഴേ ഞാൻ ആരംഭിക്കും.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് ആകുമ്പോഴേ സ്റ്റാർട്ട് ആകും ചേട്ടാ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇവിടെ പൊരിപ്പരിപാടിയും ചായയാണ്.
ആ ആ ആ ഉം.
ഉള്ളിവട, ഏത്തക്കാപ്പം, മുട്ട ബജി, മുളക് ബജി, ആ, പരിപ്പുവട, സുഖിയന.
അന്നേരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് തുടങ്ങും, സ്റ്റാർട്ട് ആവും അല്ലേ? വൈകിട്ട് എത്ര മണി വരെ കാണും?
വൈകിട്ട് എട്ടര ഒമ്പത് മണി വരെ ഉണ്ട്.
ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്നത്.
അതെ അതെ.
ആ, അന്നേരം രാവിലെ ഒന്നുമില്ല, ഉച്ച മുതൽ ആ പരിപാടി.
ഉച്ച വരെ ഉണ്ട്.
ഉച്ച മുതൽ വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
ഒമ്പത് മണി വരെ ഉണ്ട്.
ഒമ്പത് മണി വരെ കാണും. ഈ പൊരിച്ച സാധനങ്ങളും ഇതൊക്കെ ഉള്ളു അല്ലേ?
ആ,
അല്ല പൊറോട്ട അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഈ പൊരിച്ചതും ചായയും ഇതൊക്കെ ഉള്ളൂ.
ആ, കാറ്ററിംഗ് വർക്കുണ്ട്.
ആ, എന്തൊക്കെ കാറ്റർമാർക്ക് ഊണും എങ്ങനെ ബിരിയാണിയൊക്കെ ചെയ്യുന്നുണ്ട്?
ഊണ്, ബിരിയാണി, ഫ്രൈഡ് റൈസ്, ചിക്കന്, എല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്തു ചെയ്തു കൊടുക്കും.
ആ, അങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൊത്തത്തിൽ ചെയ്യുന്നുണ്ട്, കല്യാണ വർക്ക് ചെയ്യാറുണ്ട്.
ആഹാ, ആ ശരി. കല്യാണ വർക്കൊക്കെ ചെയ്യാറുണ്ടോ? അന്നേരം നേരത്തെ കൂട്ടി ബുക്ക് ചെയ്താൽ മതി ഇല്ലയോ? നമ്പർ വല്ലതും ഉണ്ടോ?
ബുക്ക് നമ്പറുണ്ട്, നമ്പർ കൊടുക്കും.
നമ്പർ വല്ലതും കൊടുക്കണോ? കൊടുക്കട്ടെ എന്നാ. എന്നാ അണ്ണൻ്റെ നമ്പറും കൂടെ എനിക്ക് തന്നേക്കണേ. നമ്പറോട് കൊടുത്തു. അന്നേരം ആവശ്യക്കാർ ഈ ചേപ്പാട് ഭാഗത്തുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും മുൻകൂട്ടി ഓർഡർ ചെയ്ത് ഞാൻ കാറ്ററിംഗ് വർക്കും ചെയ്ത് കൊടുക്കും ഇല്ലയോ?
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, എല്ലാം ചെയ്യും.
ഏത് ഫുഡും ചെയ്ത് കൊടുക്കുമല്ലോ. ആ, വലിയ വർക്കായാലും പെരവസ്തുലി വർക്ക്, കല്യാണ വർക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം ഒരു കുഴപ്പമില്ല.
വീട്ടിൽ പോയും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ചെയ്ത് ചെയ്തുകൊണ്ട് കൊടുക്കും ഇല്ലയോ? കുറച്ചേ ഉള്ളെങ്കിൽ
കുറച്ചുള്ള ചെയ്തോണ്ട് കൊടുക്കും. വലിയ വർക്കാതെ ആളെ ചെയ്യും.
അവിടെ പോയി ചെയ്യും. അന്നേരം അതിനുള്ള സ്റ്റാഫൊക്കെ ഉണ്ടോ?
അങ്ങനെയുള്ള ആളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, അന്നേരം പേരൊന്നുണ്ടെന്ന് പറഞ്ഞാൽ ബിജു.
എൻ്റെ പേര് ബിജു.
ബിജു അണ്ണന്റെ നമ്പറോടെ ഞാൻ കൊടുത്തേക്കാം. ഈ ചേപ്പാട് ഭാഗത്തുള്ളവർ അന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നമ്മളെ വർക്കിന് പേരുണ്ട്, കാറ്ററിങ്ങിന്റെ പേരുണ്ട്, Alliance catering service.
ആ, പേരെന്തോ? അത് ശരി. കാർഡ് വല്ലതും ഉണ്ടോ? എന്റെ വിസിറ്റിംഗ് കാർഡുണ്ടോ?
ആ, വിസിറ്റിംഗ് കാർഡുണ്ട്,
അതും കൂടെ എനിക്ക് തന്നേരെ. എന്താ പേരെന്തേലും?
അലൻസ്.
അലൻസ്. ഓ, കാറ്ററിംഗ് സർവീസ് അല്ലേ?
ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് തുടങ്ങി കാറ്ററിംഗ്.
കാറ്ററിങ്ങോ? അത് കൊണ്ട് കൊടുത്തോ അതോ അവിടെ പോയി ചെയ്തോ?
അല്ല, അവിടെ പോയി ചെയ്ത് കൊടുത്തിട്ട് പോകുന്നത്.
അത് ശരി. എന്തൊക്കെയാ?
ഏതൊക്കെ അപ്പം ഈ ഈ ഐറ്റങ്ങളെല്ലാം ചിലവാകുന്നു അവിടെ.
ആ ഹാ, അന്നേരം നമ്മുടെ ചേച്ചിയെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ചേച്ചിയുടെ തിരക്കില്ല കേട്ടോ. ചേച്ചി എന്തോ എന്തോ ഇതെന്തോ ആയിരുന്നു? ഏത്തക്കാപ്പം റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലയോ? ആ, ചേച്ചിയുടെ പേരെന്തോ ശ്രീ.
ശ്രീജ.
ഇങ്ങോട്ട് നോക്കി, ഒന്ന് ക്യാമറയിൽ നോക്ക്, എല്ലാവരും കാണട്ടെ. ഇതിലേക്ക് വരുന്നവർ എന്നാലേ കേറത്തുള്ളൂ. ഏഹ്, ഇങ്ങോട്ട് നോക്കിയാലോ, ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയാലോ. ചേച്ചിയുടെ പേരെന്താ? ശ്രീജ അല്ലയോ?
ശ്രീജ, ശ്രീജ.
ശ്രീജ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇത് നടത്തുന്നത്.
അതെ.
മക്കളൊക്കെ എന്ത് ചെയ്യുവാ?
മക്കൾ ഒരാൾ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്നു, Bangalore.
ആഹാ, എവിടാ? Bangalore B S C nursing പഠിക്കുക. ആ, ഒരാളെ ഒന്നാം ക്ലാസ്സിലായതേ ഉള്ളൂ.
ഒരാൾ ഒന്നാം ക്ലാസ്സിൽ.
ആ, അന്നേരം വീട് ഇവിടെ അടുത്താണ്, പള്ളിയുടെ അപ്പുറത്ത് അല്ലയോ?
അതെ.
ആ, അന്നേരം ഇതിലെ വരുന്ന ഇത് സ്ഥലം കൂടെ എന്ന് പറഞ്ഞാൽ ചേപ്പാട്. അന്നേരം ചേ
പള്ളിയുടെ
ഇവിടെ അല്ല ഇപ്പൊ കുരിശ കണ്ട് പൊട്ടിച്ച് ഇതെല്ലാം കുരിശായിരുന്നു ഇല്ലയോ?
ആ കുരിശ് വിഷയം. ആ ആ കുരിശ.
കുരിശ് പൊട്ടിച്ച ഇവിടെ പ്രശ്നം ഉണ്ടായി.
അതെ അതെ, ഈ പ്രശ്നമായിരുന്നു.
അതെ അതെ. അതായത് ചേപ്പാട് പള്ളിയുടെ വടക്കേപ്പുറത്ത് ഇല്ലേ, തെക്കേപ്പുറത്ത്, പള്ളിയുടെ തെക്കേപ്പുറത്തിന് ആണ് ചേട്ടനും ചേച്ചി ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലായിട്ട് ചേട്ടനും ചേച്ചി ഇവിടെ ഏഹ്, കട നടത്തുന്നത്.
തെക്കേ തെക്കേപ്പുറം ഹൈസ്കൂളിന്റെ ഫ്രണ്ടില.
പൊരിച്ച സാധനങ്ങളും ചായയുണ്ട്, പിന്നെ മിനറൽ വാട്ടർ ഉണ്ട്. ഇതൊക്കെ അങ്ങനെ പന്ത്രണ്ടര തൊട്ട് വൈകിട്ട് ഒമ്പത് പത്ത് മണി വരെ കാണും ഇല്ലയോ?
ഉണ്ട്.
ഒമ്പത് പത്ത് മണി വരെ കാണും. എന്നിട്ട് ഇതിലെ വരുന്നവർ മാക്സിമം ഇത് ഇവിടെ നിന്ന് കയറാൻ മറക്കരുത്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ചായയും പടയും കഴിക്കാനായിട്ട് കയറുകയാണ്. ആത്മാർത്ഥമായിട്ടും സഹകരിക്കണം.
നല്ലോണം സഹകരിക്കുക.
ആ, എന്നിട്ട് ഈ ചേട്ടൻ ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഇതിലെ വരുന്നവര് നമ്മളിത് ചേപ്പാട്, ചേപ്പാട് പള്ളിക്ക് തെക്കുവശം, ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലാണ്.
ചേപ്പാട് തെക്കേപ്പുറത്ത് ഹൈസ്കൂളിന്റെ ഫ്രണ്ടില്.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എല്ലാവർക്കും ജീവിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ചേട്ടനെ ചേട്ടനും ചേച്ചിയും സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ അതെ
എന്നാലേ ഇതിനെ വരുന്നവരന്നേരം ഇവിടെ കയറാൻ മറക്കരുത്.
അതെ.
അന്നേരം ഓക്കെ, ബൈ പറഞ്ഞുതരാം കേട്ടോ. ചേച്ചി ഒന്ന് ബൈ പറഞ്ഞേരെ. ചേച്ചി ഒന്ന് കാണിച്ചു തരാം ബൈ.